ഹോസ്പിറ്റലിൽ പോയിരുന്നു ഇന്നലെ ഫുൾ ടൈം മിനി മീറ്റിംഗ് ഉള്ള ആയതുകൊണ്ടാണ് ഇന്നലെ അവിടെ തന്നെ ഉണ്ടായിരുന്നത് അതിനുശേഷം പോയി പിന്നെ ഇന്നലെ വൈകുന്നേരത്ത് പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഒരു ഇഷ്യമുണ്ടായിരുന്നു ഞാൻ തന്നെയാണ് ഉത്തരവ് അപ്പോൾ അത് ഇന്നലെ തന്നെ നടത്തി ഇന്നിപ്പം മരണം ഇത് വന്ന് കണ്ടിട്ട് ഞാനിപ്പം അങ്ങോട്ട് തന്നെ പോവാം തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് അത് പിന്നെ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുറയ്ക്ക് ക്യാബിനറ്റിൽ അത് കൊണ്ടുവരുമെന്ന് ബഹുമാനപ്പെട്ട പറഞ്ഞു അതെ അല്ല അത് അതിനകത്ത് എത്താതിരുന്നതല്ല രാവിലെ മുതൽ തന്നെ ഞങ്ങളെല്ലാവരും മിനിസ്റ്റേഴ്സും എല്ലാവരും ഒരു മീറ്റിങ്ങുമായിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ മിനിസ്റ്റേഴ്സ് രണ്ടുപേരും ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെ എൻ വാസൻ സാർ കൃത്യമായ ആ സ്ഥലത്ത് രാവിലെ മുതലുണ്ടായിരുന്നു മാത്രമല്ല പിന്നെ ജില്ലാ ദുരന്ത നിവാരണത്തിന്റെ ഡെപ്യൂട്ടി കളക്ടർ രാവിലെ മുതലുണ്ട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ സമയത്ത് വരാറ് തീർച്ചയായിട്ടും അത്